ലോകത്തിലെ ഒരു വലിയ ശതമാനം ജനങ്ങൾ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് ജീസസ്. ജീസസിനെ മുസ്ലിംസ് ക്രിസ്ത്യാനികളും വിശ്വസിക്കുന്നു. എന്നാൽ ക്രിസ്ത്യാനികൾ വിശ്വസിക്കുന്നത് ജീസസിനെ ദൈവം എന്നും ദൈവപുത്രൻ എന്നുമൊക്കെയുള്ള വിശ്വാസമായിട്ടാണ്. എന്നാൽ മുസ്ലിമുകൾ ജീസസിനെ കാണുന്നത് ദൈവത്തിൽ നിന്നുള്ള പ്രവാചകനായിട്ടാണ്. ഈ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ജീസസ് ഒരു പ്രവാചകനോ അതോ ദൈവമോ അതോ ദൈവപുത്രനോ എന്നാണ്. അതിനുവേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നത് ബൈബിളിലെ വചനങ്ങൾ മാത്രമാണ്. ഖുർആൻ ജീസസ് പ്രവാചകനാണെന്ന് വളരെ വ്യക്തമായി പറയുന്നുണ്ട്. ദൈവദാസനായ യേശുവിനെ കുറിച്ചുള്ള പരാമർശങ്ങൾ പ്രവർത്തികൾ 3:13 പറയുന്നു, അബ്രാഹാമിന്റെയും ഇസ്ഹാക്കിന്റെയും യാക്കോബിന്റെയും ദൈവമായ നമ്മുടെ പിതാക്കന്മാരുടെ ദൈവം തന്റെ ദാസനായ യേശുവിനെ മഹത്വപ്പെടുത്തി. പ്രവർത്തികൾ 4:27 പറയുന്നു, നീ അഭിഷേകം ചെയ്ത യേശു എന്ന നിന്റെ പരിശുദ്ധദാസനു വിരോധമായി ഹെരോദാവും പൊന്തിയോസ് പീലാത്തോസും ജാതികളും ഇസ്രായേല് ജനവുമായി ഈ നഗരത്തില് ഒന്നിച്ചുകൂടി. യെശയ്യാവ് പുസ്തകത്തിലെ 42:1 പറയുന്നു, ഇതാ ഞാൻ താങ്ങുന്ന എന്റെ ദാസൻ, എന്റെ ഉള്ളം പ്രസാദിക്കുന്ന എന്റെ വൃതൻ, ഞാൻ എന്റെ ആത്മാവിനെ അവന്റെ മേൽ വെച്ചിരിക്കുന്നു, അവൻ ജാതികളോട് ന്യായം പ്രസ്താവിക്കും. യേശുവിനെ പ്രവാചകനായി പരിചയപ്പെടുത്തുന്ന ബൈബിൾ വാക്യങ്ങൾ യോഹന്നാൻ പുസ്തകത്തിലെ 17:8 പറയുന്നു, നീ എനിക്ക് തന്ന വചനം ഞാൻ അവർക്ക് കൊടുത്തു, അവർ അത് സ്വീകരിക്കുകയും ഞാൻ നിന്റെ അടുക്കൽ നിന്ന് വന്നിരിക്കുന്നു എന്നു സത്യമായിട്ട് അറിഞ്ഞും നീ എന്നെ അയച്ചു എന്നു വിശ്വസിച്ചുമിരിക്കുന്നു. യോഹന്നാൻ പുസ്തകത്തിലെ 7:16 പറയുന്നു, എന്റെ അധ്യാപനങ്ങൾ ഒന്നും എന്റെ സ്വന്തമായ വകയല്ല, അവയൊക്കെയും എന്നെ അയച്ച ഒരുവനിൽ നിന്നും മാത്രമാണ്. മത്തായി 15:24 പറയുന്നു, യേശു പറഞ്ഞു, എന്നെ ഇസ്രായേലികളിലെ വഴിതെറ്റപ്പെട്ട കുഞ്ഞാടുകൾക്കിടയിലേക്ക് മാത്രമായി അയക്കപ്പെട്ടതാണ് എന്ന്, അല്ലാതെ ലോകത്തിനു മുഴുവനായി അഴിക്കപ്പെട്ടതല്ല എന്ന്. യേശുവിന് അന്ത്യനാൾ എപ്പോഴാ വരിക എന്ന് അറിയില്ല, അത് ദൈവത്തിനു മാത്രമേ അറിയൂ എന്ന് കൃത്യമായി പറയുന്നു മാർക്കോസിലെ 13:32. യേശു ദൈവത്തോട് സുജൂദ് ചെയ്ത് പ്രാർത്ഥിച്ചതായി മത്തായി 26:39 പറയുന്നു. ലൂക്കോസിലെ 6:12 ഹിബ്രൂസിലെ 5:7 വളരെ കൃത്യമായി തന്നെ യേശു കരഞ്ഞുകൊണ്ട് ദൈവത്തോട് രാത്രി മുഴുവൻ പ്രാർത്ഥിച്ചതായി പറയുന്നു. യേശു ദൈവമോ ദൈവപുത്രനോ ആണെങ്കിൽ യേശു എന്തിന് ആരോടായിരിക്കും പ്രാർത്ഥിച്ചത്? മാർക്കോസിലെ 10:18 കൃത്യമായി പറയുന്നു, യേശുവിനോട് ഒരാൾ വന്ന് അദ്ദേഹം നല്ലവനാണെന്ന് പറഞ്ഞപ്പോൾ ആരും നല്ലവനല്ല, എന്നെ നല്ലവൻ എന്ന് വിളിക്കേണ്ടതില്ല, ദൈവം മാത്രമാണ് നല്ലവൻ എന്ന് പറയുന്നു. യോഹന്നാൻ 17:3 പറയുന്നു, ഏകസത്യ ദൈവമായ നിന്നെയും നീ അയച്ചിരിക്കുന്ന യേശുക്രിസ്തുവിനെയും അറിയുന്നത് തന്നെ നിത്യജീവനാകുന്നു എന്ന്. യോഹന്നാൻ 5:30 പറയുന്നു, യേശുവിന് സ്വന്തമായി ഒന്നും ചെയ്യാൻ കഴിവില്ല, അദ്ദേഹം സ്വന്തം ഇച്ഛയല്ല, അദ്ദേഹത്തെ അയച്ച അദ്ദേഹത്തിന്റെ പിതാവിന്റെ ഇച്ഛയാണ് പിന്തുടരുന്നത് എന്ന്. ബൈബിളിലെ പിതാവ്, ദൈവത്തിന്റെ പുത്രൻ എന്നുള്ള വാക്കുകളെ ക്രിസ്ത്യാനികൾ തെറ്റായി ധരിച്ചു വെച്ചിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ പിതാവ് എന്ന് ഉദ്ദേശിക്കുന്നത് ദൈവത്തെയാണ്, പുത്രൻ എന്ന് ഉദ്ദേശിക്കുന്നത് ആരെയാണ് എന്ന് ബൈബിളിൽ തന്നെ വ്യക്തമായി പറയുന്നുണ്ട്. മത്തായി 5:9 പറയുന്നു, ഭൂമിയിൽ സമാധാനം സ്ഥാപിക്കുന്നവർ ദൈവത്തിന്റെ പുത്രന്മാരായിരിക്കുമെന്ന്. ഇത് ദൈവദാസന്മാർ എന്ന അർത്ഥം കൊണ്ട് ഉദ്ദേശിച്ചതാണ്, അല്ലാതെ ദൈവത്തിന്റെ മക്കൾ എന്നുകൊണ്ട് ഉദ്ദേശിച്ചതല്ല. ഇതുപോലെ തന്നെ പുറപ്പാട് പുസ്തകത്തിൽ 4:22 കാണാം, യാക്കോബിനോട് ദൈവം ഫറോവയോട് പറയണം എന്ന രീതിയിൽ പറയുന്നതായി.
പിന്നീട് ഫറോവയോട് പറയുക, ഇതാണ് ദൈവം പറയുന്നത്, ഇസ്രായേൽ എന്റെ ആദ്യപുത്രൻ. ഞാൻ നിന്നോട് പറയുന്നു, എന്റെ പുത്രനെ വിടുക, അവൻ എന്നെ ആരാധിക്കുന്നതിനായി. ഇതിൽ കൃത്യമായി പറയുന്നു യാക്കോബ് ദൈവത്തിന്റെ പുത്രനാണ് എന്ന്. അത് ബയോളജിക്കൽ സൺ എന്ന നിലയിലല്ല. ഇതുപോലെ തന്നെ 1 ദിനാവൃത്തത്തിൽ 28:6 കൃത്യമായി തന്നെ ദൈവം പറയുന്നു, സോളമനെ അദ്ദേഹം പുത്രനായി തിരഞ്ഞെടുത്തു, സോളമന്റെ പിതാവായി ദൈവവും എന്ന്. ഇതുപോലെ സങ്കീർത്തനങ്ങൾ 2:7 കൃത്യമായി ദൈവം പറയുന്നതായി പറയപ്പെടുന്നു, ദാവീദിനെ ദൈവം പുത്രനായി ദാവീദിന്റെ പിതാവായി ദൈവം തന്നെ തെരഞ്ഞെടുത്തിരിക്കുന്നു എന്ന്. ഇതിൽ നിന്ന് നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടത്? ദൈവത്തിന്റെ ആദ്യത്തെ മകൻ യാക്കോബും രണ്ടാമത്തെ മകൻ ദാവീദും മൂന്നാമത്തെ മകൻ സോളമനും ഏറ്റവും ഇളയ മകൻ ജീസസും എന്നാണോ? ഒരിക്കലുമല്ല. ജീസസിനെ പിതാവില്ലാതെ അല്ലാഹു സൃഷ്ടിച്ചു എന്നതുകൊണ്ട് ജീസസ് അല്ലാഹുവിന്റെ മകനാകുന്നില്ല. അങ്ങനെയാണെങ്കിൽ മാതാവും പിതാവും ഇല്ലാതെ സൃഷ്ടിച്ച ആദമിനെ നിങ്ങൾ എന്തുകൊണ്ട് ദൈവപുത്രനായി കാണുന്നില്ല? ആദമിനെ ദൈവത്തിന്റെ സൃഷ്ടിയായ മണ്ണിൽ നിന്നല്ലേ സൃഷ്ടിച്ചത്? അപ്പോൾ ആദമും ദൈവപുത്രനല്ലേ? ആദവും യാക്കോബും ദാവീദും സോളമനും യേശുവും എല്ലാം ഒരേ ദൈവത്തിൽ നിന്നുള്ള വ്യത്യസ്തമായ കാലഘട്ടത്തിൽ ഭൂമിയിലേക്ക് അയക്കപ്പെട്ട നബിമാർ മാത്രമാണ് എന്ന് മനസ്സിലാക്കുക.